ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ആറാം ദിവസമായ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മാസം ഇരുപത്തി മൂന്നാം തീയതി വെള്ളിയാഴ്ച, ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ചിങ്ങമാസം ഏഴാം തീയതി. ഗുരുവചനങ്ങളിലൂടെ. ഒരു മതം മറ്റൊരു മതത്തോട് യുദ്ധം ചെയ്ത് വിജയം നേടാമെന്ന് കരുതുന്നത് പ്രായോഗികമല്ല. അന്യമതത്തെ നിന്ദിക്കുന്നവൻ ഈ നിയമം ധരിക്കാതെ യുദ്ധത്തിനിറങ്ങിയാൽ സ്വയം നശിച്ചു പോകുമെന്നുള്ള വിവേകം ഓർക്കണം. ശ്രീനാരായണ ഗുരുദേവൻ ആത്മോപദേശ ശതകം. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിൻ്റെ മുന്നൂറ്റി അറുപത്തിയാറ് മഹത്തായ ചിന്തകൾ എന്ന പുസ്തകത്തിൽ മതത്തോട് പൊരുതിയാൽ എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ഒരു മതം മറ്റൊരു മതത്തോട് യുദ്ധം ചെയ്ത് വിജയം നേടാമെന്ന് കരുതുന്നത് പ്രായോഗികമല്ല. അന്യമതത്തെ നിന്ദിക്കുന്നവൻ ഈ നിയമം ധരിക്കാതെ യുദ്ധത്തിനിറങ്ങിയാൽ സ്വയം നശിച്ചു പോകുമെന്നുള്ള വിവേകം ഓർക്കണം. നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണനായിരിക്കുവിൻ എന്ന ബൈബിൾ വചനം എത്ര തന്നെ ആവർത്തിച്ചാലും ഒരുവൻ പരിപൂർണനായി തീരുകയില്ല. എന്തെന്നാൽ വചനാവർത്തിയിലൂടെയല്ല പരിപൂർണത കൈവരുന്നത്. ആന്തരിക ശുദ്ധിയുടെ തെളിമയിലും നിറവിലും ഹൃദയം പ്രകാശിക്കുമ്പോഴാണ് പൂർണ്ണതയുടെ പടവുകളിലേക്ക് പ്രവേശിക്കാനാവൂ. ആന്തരിക ശുദ്ധിയില്ലാത്തവൻ അപൂർണതകളുടെ നടുക്കുഴിയിൽപ്പെട്ട് ഇരുട്ടിൻ്റെ ആഴത്തിലേക്ക് പതിക്കും. അവൻ വിശ്വാസത്തെ അവിശ്വാസം കൊണ്ടും സ്നേഹത്തെ വിദ്വേഷം കൊണ്ടും ത്യാഗത്തെ അക്രമം കൊണ്ടും നേരിട്ട് ജയിക്കുവാൻ പരിശ്രമിക്കും. ഇങ്ങനെ ആയുസ് മുഴുവൻ പരിശ്രമിച്ചാലും അവന് സ്നേഹത്തിൻ്റെയോ വിശ്വാസത്തിൻ്റെയോ ശാന്തിയുടെയോ ക്ഷമയുടെയോ ഒരു കണികയെപ്പോലും തോൽപ്പിക്കുവാനോ ഇല്ലാതാക്കുവാനോ കഴിയുകയില്ല. എന്ന് മാത്രമല്ല, അവൻ്റെ ജീവിതം യാതൊന്നിനും പ്രയോജനപ്പെടാതെ പൊലിഞ്ഞു പോവുകയും ചെയ്യുന്നു. സനാതന മൂല്യങ്ങളുടെ വെളിപാടുകളാൽ ആധ്യാത്മികമായ മഹത്വത്തിലേക്ക് മനുഷ്യരെ ഉയർത്തുവാനായി ഉയർക്കൊണ്ടവയാണ് മതങ്ങളെല്ലാം. ഈ മതങ്ങളിൽ ഏതെങ്കിലും ഒന്നിൻ്റെ അനുയായി ആയിരിക്കുന്നവൻ മേൽ പറയപ്പെട്ടവനെപ്പോലെയുള്ളവനാണെങ്കിൽ അവന് സ്വമതതത്വങ്ങൾ പോലും അജ്ഞാതമായിരിക്കും.
പനി വന്നാൽ കാലിൽ മരുന്ന് വെച്ച് കെട്ടിയിട്ട് പനി മാറുവാൻ കാത്തിരിക്കുന്ന മൂഢനെ പോലെയാണിവൻ. ഇത്തരത്തിലുള്ള മൂഢന്മാർ എല്ലാ മതങ്ങളിലും അനേകമുണ്ട്. അന്യമതങ്ങളെ നിരന്തരം ദൂഷണം ചെയ്ത് സ്വമതത്തിൻ്റെ വ്യാപ്തിയേറ്റുവാൻ യത്നിക്കുന്ന ഇത്തരം അജ്ഞാനികളാണ് മതപ്പോരുകളുണ്ടാക്കുന്നതും വളർത്തുന്നതും. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.